ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം ഇന്ന് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ പണിത ഒരു തെറ്റാലി അത് തന്നെ സാധനം ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ പണിയുന്ന സാധനങ്ങൾ എപ്പോഴും നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു വീഡിയോ ആ ഒരു രീതിയാണ്. പണി തീരുമ്പോൾ തീരുമ്പം ആ ഒരു സെക്ഷൻ നമ്മൾ കാണിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒരാൾ നമ്മളോട് ഒരു തെറ്റാലിക്ക് ശകലം ബ്രാസിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് നല്ല ആ ഒരു സെറ്റപ്പിൽ ഒരു ഗണ്ണിൻ്റെയൊക്കെ മോഡലിൽ തന്നെ ഒരു ഇത് ചെയ്ത് തരണമെന്ന് പറഞ്ഞ കാരണം ഞാനൊന്ന് ചെയ്തതാണ്. ആ തെറ്റാലി നിങ്ങളൊന്ന് കാണിക്കുക. നേരത്തെ ഇതേ സെയിം സാധനം ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതൊന്ന് നമ്മൾ പണിതപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ തെറ്റുന്നതൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ ജസ്റ്റ് തെറ്റാലി ഒന്ന് പരിചയപ്പെടുക എന്നുള്ളൂ, അതാണ്. അപ്പം അത് കൂടാതെ നമ്മുടെ കുറച്ച് ലോക്ക് ചെയ്യുന്ന ആ സിസ്റ്റം, ലോക്കിംഗ് മോഡൽ നമ്മൾ കുറച്ച് അതിനൊന്നും പണി തീർന്നിട്ടില്ല. പണി ഇപ്പോൾ ഈ ആഴ്ചത്തെ കൊണ്ട് പണി തീരും അതിൻ്റെ. അപ്പം അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുക. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇത് നമ്മുടെ കാണരുതോ, ഇത് നമ്മുടെ സാധാരണ മോഡൽ. ഈ സാധനം എൻ്റെ നിലവിൽ ഇപ്പോഴൊരു 5-8 സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്നാലും ഞാൻ പണിത് പോലെ പുതിയത് പണി തീർന്നില്ല. ഇനി ട്രിഗർ കാർഡ് വെക്കണം, ബാക്കിയെല്ലാം പരിപാടിയെല്ലാം കിടക്കുകയാണ്, തീർന്നില്ല. ഇതുപോലെ അഞ്ചാറെണ്ണം ഞാൻ ഓൾറെഡി പണിതുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ 5-8 എൻ്റെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ലോക്കിൻ്റെ സാധനമാണ്. ഇതെല്ലാം സെയിമാണ്, ഈ ഭാഗമെല്ലാം സെയിമാണ്, ലെങ്ത് കറക്റ്റാണ്. ഇവിടെ നമ്മൾ പൈപ്പായിരുന്നു, അത് അറിയാമല്ലോ, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ലോക്കും മെക്കാനിസവും കാര്യം ലോക്കിൻ്റെ സിസ്റ്റമൊക്കെ നമുക്ക് പണി തീരാൻ കിടക്കുകയാണ്. ഇത് മഹാണതടിയാണ്. പിന്നെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബിനകത്ത് വരുന്ന ലോക്കല്ല, പട്ടും കഞ്ഞിയും തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സിസ്റ്റം നിങ്ങൾക്ക് അണ്ടർ വാട്ടറിന് ഉപയോഗിക്കാം. ഈ സിസ്റ്റത്തിൽ അണ്ടർ വാട്ടർ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇനി ട്യൂബ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ അണ്ടർ വാട്ടർ അങ്ങനെ ചെയ്യാത്തത്. ഇത് റൗണ്ട് ട്യൂബ് വേണം വെള്ളത്തിനടിയിൽ സ്പീഡിൽ പോകണമെങ്കിൽ. സ്ക്വയറായിട്ടുള്ള അങ്ങനത്തെ ട്യൂബുകൾ പോകും. നമ്മുടെ ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബ് ആണെങ്കിൽ വലിച്ച് കുറേ പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഫ്ലാറ്റായി പോകും. അതാണ് അത്. അതുകൊണ്ടാണ് മറ്റേ ട്യൂബ് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് അണ്ടർ വാട്ടറിന് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. ആവശ്യം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഉപ്പുവെള്ളത്തിലാണ് മുങ്ങുന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ച് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് മഹാണത്തടിയാണ്. ഇതിൻ്റെ തന്നെ സെയിം സാധനമാണ്. ഇത് തേക്കാത്തടി. ഇത് രണ്ടും കയ്യിലെടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റാണ് തേക്കാത്തടി. പക്ഷേ ഇത് കൊണ്ടുത്തന്നതാണ്, ഒരു പാർട്ടി കൊണ്ടുതന്നത് തേക്ക് തടിയാണ്. രണ്ട് സാധനമൊന്നും, ഇത് മഹാണത്തടി, ഇത് തേക്ക് തടി, രണ്ടും തമ്മിൽ വെയിറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് പണി തീർന്നിട്ടില്ല, ബാക്കി പരിപാടി ചെയ്യണം. പിന്നെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കൊച്ചു കിടന്ന് വെള്ളം വെക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പണി തീരും, ഈ ആഴ്ച തന്നെ തീരും. ഈ ആഴ്ച, അടുത്ത ആഴ്ച ഞാൻ അതിൻ്റെ വിശദീകരിച്ചുള്ള വീഡിയോ മറ്റേതിനൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇന്ന് ഈ ആഴ്ച മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന തെറ്റാലി ഇതാണ്. ഇതിപ്പം നമുക്ക് ഒരാൾ ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ബ്രാസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ സാധാരണ തന്നെയാണ്, പവറും കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അത് നമ്മൾ റബ്ബർ കെട്ടുന്ന കണക്കാണ് പവർ, അല്ലാതെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞുള്ളത്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സ്പ്രിങ് ഇട്ടാണ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇത് കണ്ടോ, സ്പ്രിങ് ഉണ്ട്. കണ്ടോ, നമ്മൾ വട്ട് നമ്മൾ ലോക്കാക്കുന്ന വട്ട് കണ്ടത് കണ്ടോ, എത്ര ഉള്ളൂ. ഞെക്കുമ്പം പോവും, വീണ്ടും ലോക്ക്. അങ്ങനെ സ്പ്രിങ് ഇട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ആ മറ്റേത് പണിയുന്നതായിട്ടുള്ള നമ്മൾ സാധാരണ പണിയുന്നതായിട്ട് ആ പണിക്കകത്ത് ചെറിയ വ്യത്യാസമുണ്ട്. സ്പ്രിങ് ഇടാനായിട്ടുള്ളൊരു ഓപ്ഷൻ കൂടെ നമ്മളവിടെ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ഈ മൂട്ടി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ബ്രാസിൻ്റെ കാലിഞ്ചിൻ്റെ പട്ടയാണ്. ഇത് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രാസിൻ്റെ പട്ടയം. അത് നമുക്ക് രണ്ട് രീതി ചെയ്യാം. ഒന്ന് നമുക്ക് ബ്രാസ് തന്നെ ചെയ്യാം, പിന്നെ നമുക്ക് കാലിഞ്ച് കണ്ട പലക പ്ലെയിൻ ചെയ്തിട്ട് പല ബ്രാസിൻ്റെ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിപ്പം നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ബ്രാസിൻ്റെ വെയിറ്റ് ഇതാ കാണിക്കുന്നുണ്ട്. തടി മഹാഗണിയാണ്, വെയിറ്റ് ഇതാ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ ഗണ്ണുകളുടെയൊക്കെ ആ ഒരു വർക്കാണത്. അതേ പോണത് ബ്രാസ് ചെയ്യുന്ന വർക്കാണ്. അപ്പം ഇതൊരു നല്ലൊരു പണിയായത്. ഈ പണി അറിയാവുന്നവർക്കറിയാം. ഇതൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത് രാഗിയൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ലൊരു കട്ടിയുള്ളൊരു പരിപാടി തന്നെയാണ്. പിന്നെ നമുക്കിത് പോത്തിൻ്റെ കൊമ്പേ ചെയ്യാം. പോത്തും കൊമ്പയിൽ നമുക്ക് ഈ സംഭവം ചെയ്തെടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഹാർഡായിട്ടുള്ള ചെരുപ്പിൻ്റെ നല്ല ഹാർഡായിട്ടുള്ള ചെരുപ്പിൻ്റെ സോളുകൾ വെക്കാം. അതൊക്കെ തോക്കുകൾക്ക് വെക്കുന്നുണ്ട്. റീകോയിലിങ് നമുക്ക് വന്നാൽ ഷെയ്ക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് റബ്ബറൊക്കെ വെക്കുന്നത്. ഇതിപ്പം നമുക്കൊരു ഷോയ്ക്ക് വെച്ചിരിക്കുന്നുള്ളൂ, ഭംഗി കാണാൻ നല്ലതാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ചെറിയൊരു റേറ്റ് വ്യത്യാസം ഇതിന് വരും മറ്റേതുമായിട്ട്. അത് സാധനത്തിൻ്റെ പവറിനെ അപേക്ഷിച്ചല്ല. നമ്മൾ ഈ പൈസ വ്യത്യാസം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവറിനകത്തൊന്നൊരു ആ പവറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പവർ നമ്മൾ റബ്ബർ നീളം കുറച്ച് തെറ്റി കഴിഞ്ഞാൽ ഏത് തെറ്റാലും ശരി കൂടും. പിന്നെ അതിൻ്റെ വർക്കിനകത്ത് വരുന്ന വ്യത്യാസമാണ് നമ്മൾ ഇരിക്കുന്നത്. ഇപ്പം പിന്നെ വേറെ ഇതിനകത്ത് വർക്കിനകത്ത് കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. ഇത് കണ്ടാൽ ചിലപ്പോൾ അത് പിടികിട്ടത്തില്ല. ഇത് രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും അല്ലേ? നമ്മുടെ ക്യാമറാമാൻ എന്ത് തോന്നുന്നു? രണ്ടും കണ്ടിട്ട് ഒരുപോലെയല്ലേ തോന്നുന്നു. പക്ഷേ ഇത് രണ്ടും ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ. പക്ഷേ ഈ രണ്ടും തമ്മിൽ പണിക്കകത്ത് കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ പിടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കും. കുറേ വ്യത്യാസങ്ങളുണ്ട്, പണിക്കകത്ത് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ലേബർ ചാർജ് കുറയ്ക്കണം, എന്നാൽ ഭംഗിക്കൊരു വ്യത്യാസവും വരരുത്. ആ രീതിയിലാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആക്യുറസിയും ഇതും റബ്ബറും ഒക്കെ നമ്മൾ ചെയ്യുന്നത്, റബ്ബർ കെട്ടുന്നതൊക്കെ അത് എല്ലാം ഒരുപോലെ തന്നെ, അതിനകത്ത് ഒരു വ്യത്യാസമില്ല. അതിൻ്റെ അളവും അടിച്ചു വിടുന്ന ഏരിയ നീളവും കാര്യങ്ങളെല്ലാം ഒറ്റ ടെമ്പിളെ കാണില്ല. പണിക്കകത്ത് വരുന്ന ചില വ്യത്യാസങ്ങളാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഞാനീ ഇതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കും. നേരത്തെ ഇതുപോലെ സെറ്റായി ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടോ മൂന്നോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ച് തെറ്റി കാണിക്കുന്നൊന്നുമില്ല, തെറ്റി കാണിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ക്യാമറാമാൻ പറയുന്നത് ഇല്ല, തെറ്റി കാണിക്കണം തെറ്റി കാണിക്കണം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. തെറ്റി കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ആഴ്ച മറ്റേ ഇത് വരും. പിന്നെ കഴുന്ന് ഇതിൻ്റെയൊക്കെ വീഡിയോസുകൾ വരും. പിന്നെ നിങ്ങൾക്ക് കഴുന്നും കൂരുമൊക്കെ നമ്മുടെ ഇരിപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ, നമുക്ക് കൈകാര്യം ചെയ്യാം. അപ്പം അപ്പുറം അപ്പോൾ ഇത് നമ്മുടെ ക്യാമറാമാൻ സമ്മതിക്കത്തില്ല, തെറ്റി കാണിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് തെറ്റി കാണിക്കുവാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം തെറ്റി കാണിക്കാം. ഇത് ലോക്ക് ചെയ്യണം, ലോക്കായി.
എന്നാ? മതിയല്ലേ? നീ തരണോ? വേണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് തെറ്റി കാണിക്കാം, അത്ര ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ പറഞ്ഞത് വേണ്ട, നമ്മളിഷ്ടം പോലെ തെറ്റി കാണിക്കുന്നതല്ലേ, ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഒരു കോല് തെറ്റിയേക്കാന്ന്. അപ്പം വാ പോര്. അപ്പം ഞാനിത് തെറ്റിക്കാനാണ്, ഇപ്പോൾ നമ്മൾ സ്ഥിരം കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ തെറ്റിക്കാൻ. നമ്മുടെ ഈ തെറ്റാരുടെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ അങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇദ്ദേഹമാണ് ആള്, കണ്ട. വീട് എവിടെയാണ്?
എൻ്റെ വീട് തകഴി.
തകഴി. ആ തകഴി തന്നു. അപ്പം പുള്ളിക്ക് ഇങ്ങനെ തന്നെ വേണം, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തത്. അത് രണ്ടും തമ്മിലുള്ള ആ പണിയുടെ വ്യത്യാസം ഞാൻ കാണിച്ചായിരുന്നു. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോക്കകത്ത് ഏതൊക്കെയോ വീഡിയോക്കകത്ത് ഇതേ സെയിം സാധനങ്ങൾ കിടപ്പുണ്ട്. പുള്ളി അത് കണ്ടിട്ടാണ് പുള്ളിക്ക് അങ്ങനെ തന്നെ വേണം, പുള്ളിക്ക് മസ്റ്റായിട്ട് ഇത് ബ്രാസ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്. ഇപ്പോൾ ബ്രാസും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, തടി വെച്ച് ബ്രാസിൻ്റെ പെയിൻറ്റ് അടിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രാസ് അപ്പോൾ ഇത് തെറ്റാലി കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു വെയിറ്റ് അറിയാൻ പറ്റും. അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചോളം ഉപയോഗിച്ച് പരിശീലനം ഉള്ളതുകൊണ്ട് എനിക്കത് വിഷയമില്ല. പക്ഷേ ഉപയോഗിച്ച് പരിശീലനം ഇല്ലാത്ത ഒരാളാണെങ്കിൽ വെയിറ്റ് ഉണ്ടെങ്കിൽ വെയിറ്റുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ആക്രോസി കിട്ടും. വെയിറ്റ് കുറഞ്ഞ സാധനത്തിന് വെയിറ്റ് കുറവല്ലേ, പെട്ടെന്ന് കൈ ആടാനൊരു സാധ്യതയുണ്ട്. പിന്നെ അത് ഉപയോഗിച്ച് പരിശീലിക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് സാധനം നമ്മൾ ഉപയോഗിക്കുന്നതോണക്കാണ്. അല്ലാതെ എനിക്കെല്ലാം ഒരുപോലെ തന്നെ, വെയിറ്റ് ഉള്ളതാണ് വെയിറ്റ് ഇല്ലാത്തതാണ്. നമ്മൾ രണ്ടും എല്ലാം ഉപയോഗിച്ച് നമുക്ക് ശീലമുള്ള കാരണം നമുക്ക് ഏത് നമുക്ക് നമ്മുടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ. പിന്നെ നമുക്ക് ഇപ്പം നമ്മുടെ ഈ തെറ്റാലുണ്ടോ, ഇത് നമുക്ക് മൂട്ടിൽ ഇതുപോലെ ബ്രാസ് ചെയ്യണേ ചെയ്യാം കേട്ടോ. ബ്രാസ് ചെയ്യണേ ചെയ്യാം. അപ്പോൾ ബ്രാസൊക്കെ ചെയ്തിട്ടും പിന്നെ നമുക്ക് റേറ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ ബ്രാസ് ചെയ്യുമ്പോൾ അതിന് വെയിറ്റ് വരും. അപ്പോൾ നമുക്ക് പിന്നെ ഒത്തിരി വെയിറ്റ് ആയാലും നമുക്ക് കുറേ നേരം കൊണ്ടു നടക്കുമ്പോൾ നമുക്കൊരു ഇപ്പോൾ ഇതിന് വെച്ച് ഒരുമാതിരി വെയിറ്റ് ഉണ്ട്. നമ്മളിത് കുറേ നേരം കൊണ്ടു നടന്ന് കഴിയുമ്പോൾ നമ്മുടെ കൈക്കൊരു ബുദ്ധിമുട്ട് വരും. കാരണം വെച്ചാൽ ഇത്രയും ദൂരം ഒരു 1.5-2 കിലോമീറ്ററൊക്കെ നമ്മൾ കൊണ്ടു നടന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗ്ഗമുണ്ട്. ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ, ഏതെങ്കിലും എയർ ഗണ്ണുകൾ വയ്ക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ബെൽറ്റ് മേടിച്ച് അങ്ങോട്ട് ഇടുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, തോളെ തൂക്കിയിട്ടുണ്ടെങ്കിൽ പോയാൽ മതി. അപ്പോൾ നല്ല ഗണ്ണ് കിടക്കുന്ന ക്രോസ് ആയിട്ട് അവിടെ കിടന്നോളും. ഇങ്ങനെ കാണുമ്പോൾ എടുക്കുക, ഉപയോഗിക്കുക. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടെ കുറച്ച് ദൂരം നടന്നു പോകണമെന്നുണ്ടെങ്കിൽ തോളെ തൂക്കിയിട്ടുണ്ടെങ്കിൽ പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിഷയമില്ല. അപ്പം ഞാനെന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. ഇനിയിപ്പോൾ തെറ്റിക്കാണിക്കേണ്ട കാര്യമൊന്നും ഇനിയില്ലല്ലോ, തെറ്റാനൊന്നുമില്ല, അത് കറക്റ്റാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക, നമ്മുടെ വീഡിയോസുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. അത് ഇതിൻ്റെ ഒരു ബാലൻസ് വരാനുണ്ടല്ലോ, കുറച്ചെണ്ണം പണി തീരാനുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.